അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതം ബറക്കത്തും റഹ്മത്തും നിറഞ്ഞതായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ വീടുകളിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നമ്മുടെ പൊന്നുമക്കളെന്നത്. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ ജീവിച്ചു തീർക്കാൻ പ്രേരിപ്പിക്കുന്നതും നമ്മുടെ പൊന്നുമക്കളെ ഓർത്തിട്ടാണ്. അവർ ജനിച്ച അന്നേ ദിവസം മുതൽ നമുക്ക് എപ്പോഴും പ്രാർത്ഥനയിലുള്ളത് എൻ്റെ പൊന്നുമക്കൾക്ക് ഒന്നും സംഭവിക്കരുതേ എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൊന്നുമക്കളെന്ന നമ്മുടെ പെൺമക്കളാണോ ആൺമക്കളാണോ ആരാവട്ടെ, അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വളർന്ന് വലുതാവാൻ ഓരോ ഉമ്മയോ അല്ലെങ്കിൽ ഉപ്പയോ ഈ സൂറത്ത് 3 തവണ ഓരോ ദിവസവും ഓതി മക്കളുടെ നെറ്റിയിൽ ഊതേണ്ടതാണ്. നിങ്ങൾ ഓതേണ്ടത് അവസാനത്തെ സൂറത്തായ ഖുൽ ഔദു ബി റബ്ബിന്നാസ് എന്ന സൂറത്താണ്. അതിനുശേഷം നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ നെറ്റിയിൽ ഊതുക.
എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.